മാതാ പ്രോപ്പർട്ടി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 27 cent സ്ഥലവും 2900 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുമാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് ചേർന്ന് തന്നെയാണ്, ഒരു മെയിൻ റോഡ് ചേർന്ന് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video Matha property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി മാതാ പ്രോപ്പർട്ടി എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനുടമസ്ഥൻ ചോദിക്കുന്ന വില 1,60,00,000 രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. നല്ല വിശാലമായ ഒരു മുറ്റമൊക്കെയാണ്. 10ഓ 15ഓ 20ഓ വണ്ടി വേണമെങ്കിലും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്തും പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വലിപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഭരണങ്ങാനം ടൗണിന് സമീപമാണ്. കോട്ടയം ജില്ലയിലെ പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ ഭരണങ്ങാനം ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വീഡിയോയിൽ നമ്മളത് കണ്ടു. നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് ചേർന്ന് തന്നെയാണ്. 27 cent സ്ഥലവും 2900 സ്ക്വയർ ഫീറ്റിൻ്റെ വീടും. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും വറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. അതോടൊപ്പം തന്നെ ഈ വീഡിയോ കണ്ട് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ എടുത്തിട്ടില്ല. നേരിൽ വരുമ്പോൾ നമുക്ക് ഈ വീടിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 27 cent സ്ഥലത്തിൻ്റെ അകത്തെ ഒരു കൃഷികളൊക്കെയാണ് കാണുന്നത്. ജാതിയുണ്ട്. അപ്പോൾ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് ഒരു മെയിൻ റോഡ് ചേർന്ന് തന്നെ ഒരു ലക്ഷറി house, 2900 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടൊക്കെ, ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. അപ്പോൾ ഇത് കിണറാണ് കാണുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി നല്ല മനോഹരമാക്കിയിരിക്കുന്നു. നല്ല വലിപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്. വീടിൻ്റെ സിറ്റൗട്ടൊക്കെ നമ്മൾ കണ്ടു. എൽ ഷേപ്പിലുള്ള ഒരു സിറ്റൗട്ടൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീട് വന്ന് കാണാം. ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. 4 ബെഡ്റൂമാണ്, 2 ഹാള്, ബാൽക്കണി, നല്ല വലിപ്പമുള്ള sit out, car porch, kitchen, work area, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതാണ് മെയിൻ റോഡ് തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പം കയറി ചെല്ലുന്നത് തന്നെ ഒരു മെയിൻ റോഡിലൂടെ തന്നെയാണ് കയറി ചെല്ലുന്നത്. അപ്പോൾ അത്രയും നല്ലൊരു സൗകര്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. നല്ലൊരു ഭംഗിയാണ് ഈ വീട് കാണാൻ. ഈ വീടിൻ്റെ ഒരു ഷേപ്പൊക്കെ നമുക്കത് വീഡിയോ കാണാം. നല്ലൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ ഷേപ്പൊക്കെ കാണാൻ. അത്രയും നല്ല മനോഹരമായൊരു പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടി വന്ന് കാണാം.